നമസ്കാരം. എൻ്റെ എല്ലാ പ്ലസ്ടു തുല്യതാ പഠിതാക്കൾക്കും ഏറെ പ്രയോജനകരമാകുന്ന ഒരു കാര്യം പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മളെല്ലാവരും പ്ലസ്ടു തുല്യതാ റിസൾട്ടിന് ശേഷം പുതിയ ഡിഗ്രി ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്നറിയാം. ഡിഗ്രിയെക്കുറിച്ച് പരിചയപ്പെടുത്താൻ, ഡിഗ്രിയുടെ എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ ഈ വീഡിയോ. SGOU Sreenarayana Guru open യൂണിവേഴ്സിറ്റിയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. SGOU നമ്മൾ ഷോർട്ടായിട്ട് പറയുന്നത് SGOU, Sreenarayana Guru open university. കൊല്ലമാണ് ആസ്ഥാനം. കേരളത്തിൻ്റെ സ്വന്തം ഓപ്പൺ യൂണിവേഴ്സിറ്റി, കേരളത്തിൻ്റെ സ്വന്തം, കേരള ഗവൺമെൻറ്റിൻ്റെ സ്വന്തം ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇനി എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, ഡിസ്റ്റൻസ് ക്ലാസ്സുകളും, ഇനി എല്ലാ വിദൂര സംവിധാനത്തിലുള്ള ക്ലാസ്സുകളും, വിദൂര വിദ്യാഭ്യാസ സംവിധാനത്തിലുള്ള എല്ലാ ക്ലാസ്സുകളും, എല്ലാ ഡിസ്റ്റൻസ് ക്ലാസ്സുകളും SGOയിൽ മാത്രമാണ് ഉണ്ടാവുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, MG university എല്ലാം എന്ത് ചെയ്യുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും മാത്രമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് SGOU, Sreenarayana Guru open university. നമ്മുടെ പുതിയ തരംഗമായി തീർക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റി. പുതിയ തരംഗമായി വന്നിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് എന്ത്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. UGC അംഗീകാരമുള്ള കോഴ്സുകൾ മാത്രം, UGC അംഗീകാരമുള്ള കോഴ്സുകൾ മാത്രം. 20ഓളം കോഴ്സുകൾക്ക് അംഗീകാരമുണ്ട്. BCom ചെയ്യാം, നമുക്ക് BA ചെയ്യാം, അഫ്സൽ ഉലമ. ഇനി BAയിൽ തന്നെ BA sociology, BA English, BA Malayalam, BA Hindi, BA history, BA economics, അങ്ങനെ എല്ലാത്തരം BA ഡിഗ്രികളും BCom ഡിഗ്രികളും, അഫ്സൽ ഉലമ, BBA തുടങ്ങി 20 കോഴ്സുകളുണ്ട് ഇവിടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ പറഞ്ഞു, നമുക്ക് മറ്റുള്ള ഇനി കേരളത്തിനകത്ത് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളുമായി നമ്മൾ ചേർന്ന് വല്ലാതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കാരണം UGC അംഗീകാരമുള്ള, MHRD അംഗീകാരമുള്ള കോഴ്സുകളാണ്. നമുക്കിത് ചെയ്ത് ഈ ഡിഗ്രിക്ക് ശേഷം കേരളത്തിന് പുറത്ത് പോകാനോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പോകാനോ ഒന്നും ഒരു പ്രയാസവും ഇല്ല. കാരണം MHRD, Minister Human Resource Development Centre ഉണ്ട്, MHRD. MHRD അംഗീകാരമുള്ള കോഴ്സുകളാണ്, UGC അംഗീകാരമുള്ള കോഴ്സുകളാണ്. UGC പറഞ്ഞാൽ അറിയാലോ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനാണ് UGC. അപ്പോൾ UGC അംഗീകാരമുള്ള, MHRD അംഗീകാരമുള്ള വിദൂര സംവിധാനത്തിലുള്ള ക്ലാസ്സുകളാണ്, ആരുടെ കോഴ്സുകളാണ് SGOU, Sreenarayana Guru open university നടത്തുന്നത്. മലയാളത്തിൽ എഴുതാം, പ്രാദേശിക ഭാഷയിൽ എഴുതാം. ഇംഗ്ലീഷ് വിഷയം ഒഴികെ, ഇംഗ്ലീഷ് ഭാഷാ വിഷയം ഒഴികെ എല്ലാ സബ്ജക്റ്റുകളും നമുക്ക് മലയാളത്തിൽ എഴുതാം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. SGOയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് പരീക്ഷ മലയാളത്തിൽ എഴുതാം. പഠിക്കാൻ സിമ്പിളാണ്. സ്റ്റഡി മെറ്റീരിയൽസ് അവർ പ്രൊവൈഡ് ചെയ്യും.
ഓൺലൈൻ ക്ലാസ് ലഭിക്കും, ഓഫ്ലൈൻ ക്ലാസ് ലഭിക്കും. എല്ലാ ഞായറാഴ്ചയും നമുക്ക് എന്ത് ലഭിക്കും? ക്ലാസ്സുകൾ ലഭിക്കും. ക്ലാസ് റൂമിൽ വെച്ചാണ് അവരെന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ ലേണേഴ്സ് സെൻറ്ററിൽ വെച്ചാണ് നമുക്ക് എന്ത് ചെയ്യുക, പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുക. മോഡൽ പരീക്ഷ നടത്തും. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. 30 മാർക്ക് CE മാർക്കാണ്, 70 മാർക്ക് TE മാർക്കാണ്. അങ്ങനെ 100-ലാണ് നമുക്ക് മൊത്തത്തിൽ ഓരോ സെമസ്റ്ററിലും ഓരോ ഓരോ പേപ്പറുകളും 100-ലാണ്. 30 മാർക്ക് CE മാർക്കാണ്. നമുക്ക് ഓരോ വിഷയത്തിൻ്റെയും രണ്ട് അസൈൻമെൻറ്റിന് വെച്ച് 15 15 എന്ന രീതിയിൽ രണ്ട് അസൈൻമെൻറ്റിന് നമുക്ക് 30 മാർക്കിന് കിട്ടും. 30 മാർക്കിലാണ്. അതുപോലെ TE semester exam ഓരോ 6 മാസത്തിന് ശേഷവും പരീക്ഷ നടക്കും. Semester exam, end semester exam, end semester exam 70-ലാണ് ഓരോ വിഷയവും ഓരോ പേപ്പറുകളും. പറഞ്ഞു, ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും ലഭ്യമാണ്. പഠിക്കാൻ നമുക്ക് SLM ലഭിക്കും, സ്റ്റഡി മെറ്റീരിയൽ ലഭിക്കും. അതുപോലെ പറഞ്ഞു, സെൻറ്ററുകൾ, നമ്മുടെ ലേണിംഗ് സെൻറ്ററുകൾ നമുക്ക് പ്രത്യേക ഗ്രൂപ്പുകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എന്ത് ചെയ്യും, ക്ലാസ്സിനെ കുറിച്ചുള്ള മെസ്സേജുകൾ വരും, സ്റ്റഡി മെറ്റീരിയൽ വിതരണം ചെയ്യുന്നതിനെ കുറിച്ചുള്ള മെസ്സേജുകൾ വരും, അസൈൻമെൻറ്റിനെ കുറിച്ചുള്ള മെസ്സേജുകൾ വരും. അങ്ങനെ നമ്മുടെ ഒപ്പം നമ്മുടെ കൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുള്ള പോലെ ഒരു ഫീലിംഗ് ആണ് എന്തുണ്ടാവുക SGOയുടെ കൂടെയുള്ള. നമുക്ക് എല്ലാ ഞായറാഴ്ചകളും ക്ലാസ്സാണ്. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, എപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പ് വഴി കാര്യങ്ങൾ, ഇമെയിൽ വഴി കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ചെയ്യും. എല്ലാം അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ നമ്മൾ ചേർത്തും. അപ്പോൾ പറഞ്ഞു, എല്ലാ ജില്ലകളിലും എന്തുണ്ട്, പഠന കേന്ദ്രങ്ങളുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും പഠന കേന്ദ്രങ്ങളുണ്ട്. നമ്മളെല്ലാ തരത്തിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റിയാണ് എന്ത്, SGOU, Sreenarayana Guru open university. നമ്മളെല്ലാ തരത്തിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റിയാണ്. പറഞ്ഞു, BCom ചെയ്യാം, BA, എല്ലാ വിഷയത്തിലും BA ഉണ്ട്. ഇനി അഫ്സലുലമ ചെയ്യണമെങ്കിൽ അഫ്സലുലമ ചെയ്യാം. അതോടൊപ്പം BBA ചെയ്യാം, ഏത് ഡിഗ്രിയും ചെയ്യാം. +2 ആണ് ക്വാളിഫിക്കേഷൻ. മാർക്ക് നിർബന്ധം, മാർക്കിൻ്റെ മാനദണ്ഡമില്ല. പാസ് മാർക്ക് മതി, പാസ്സായാൽ മതി. +2 തുല്യത പാസ്സായാൽ മതി, അല്ലെങ്കിൽ എനി +2 പാസ്സായാൽ മതി. അതായത് മാർക്കിൻ്റെ മാനദണ്ഡമില്ല, മാർക്ക് ഇവരുടെ വിഷയമല്ല, മാർക്കും ഏജും ഒന്നും എന്തല്ല വിഷയമല്ല. +2 പാസ്സാവുക എന്നുള്ളതാണ് യോഗ്യത. പറഞ്ഞു, മറ്റുള്ള യൂണിവേഴ്സിറ്റി അപേക്ഷിച്ച് പറഞ്ഞു, തരംഗം തീർക്കാൻ ഒരുങ്ങുന്നു കേരളത്തിൽ SGOU. Distance education, ഇനി മുതൽ എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും ഒരു കുടക്കീഴിൽ എന്നതാണ് SGOU. UGC അംഗീകാരമുള്ള, MHRD അംഗീകാരമുള്ള കേരളത്തിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ യൂണിവേഴ്സിറ്റിയാണ് SGOU. നമുക്ക് ഫോറിൻ കൺട്രിയിൽ പഠനം തുടരാം, ജോലിക്ക് പോവാം, അതിനൊന്നും തടസ്സമല്ല ഡിഗ്രി. ഈ ഡിഗ്രി എല്ലാ സ്ഥലത്തും എന്താണ് അംഗീകാരമുള്ളതാണ്.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, MG university തുടങ്ങിയ എല്ലാ യൂണിവേഴ്സിറ്റികളും എന്ത് ചെയ്യുന്നത്? അവരുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നിർത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള ഡിസ്റ്റൻസ് മറ്റുള്ളിടത്ത് എവിടെ ഉണ്ടാവില്ല. അതായത് 20ഓളം ഡിഗ്രി ഇവർ തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് മാത്രം അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. 20ഓളം കോഴ്സ് ഡിഗ്രി ചെയ്യാൻ ഡിഗ്രി കോഴ്സുകൾ SGOയിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. ഇതിലില്ലാത്തത് മാത്രമേ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ. അതും ക്രമേണ എന്ത് ചെയ്യുന്നത്? നിർത്തും. പറഞ്ഞു, പഠന കേന്ദ്രങ്ങളുണ്ട്. എല്ലാ ഞായറാഴ്ച നമുക്ക് എന്ത് ചെയ്യാം? പഠന കേന്ദ്രങ്ങളിൽ ക്ലാസ് അവൈലബിൾ ആണ്. എല്ലാ ജില്ലയിലും എന്തുണ്ട്? പഠന കേന്ദ്രങ്ങളുണ്ട്. അതുകൂടാതെ കേരളത്തിൽ മൊത്തം 4 റീജിയണൽ സെൻറ്ററുകളുണ്ട്. കോഴിക്കോട്, തലശ്ശേരി, തൃപ്പൂണിത്തറ, പട്ടാമ്പി തുടങ്ങി 4 ജില്ലകളിൽ എന്തുണ്ട്? റീജിയണൽ സെൻറ്ററുകളുണ്ട്. റീജിയണൽ സെൻറ്റർ കൂടാതെ എല്ലാ ജില്ലയിലും എന്തുണ്ട്? പഠന കേന്ദ്രങ്ങളുണ്ട്. നമ്മൾ പറയും learning centre, learners centre, LS, എല്ലാ ലേണേഴ്സ് സെൻറ്റർ ഉണ്ട്. എല്ലാ ജില്ലയിലും എന്തുണ്ട്? ലേണേഴ്സ് സെൻറ്റർ ഉണ്ട്. ഞാൻ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ SGOയുടെ സൈറ്റ് അഡ്രസ്സ് കൊടുക്കാം. അതുപോലെ അതിൻ്റെ ഫോൺ നമ്പർ, മൊബൈൽ നമ്പറൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. ഓരോ ജില്ലയിലെയും സെൻറ്ററുകളെ കുറിച്ച് നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ യൂണിവേഴ്സിറ്റി നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്യാം. യൂണിവേഴ്സിറ്റി നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്യാം. അതുപോലെ യൂണിവേഴ്സിറ്റിയിലെ help line number, mobile number ഇവിടെ പ്രൊവൈഡ് ചെയ്യാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതുപോലെ നമ്മുടെ സൈറ്റ് അഡ്രസ്സും നോക്കാം. നിങ്ങൾക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം. കഫേയിൽ നിന്ന്, ഇൻ്റർനെറ്റ് കഫേയിൽ നിന്നോ അക്ഷയയിൽ നിന്നോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഓൺലൈനിലാണ് ആപ്ലിക്കേഷൻ, ഓൺലൈനിലാണ് ഡിഗ്രി ആപ്ലിക്കേഷൻ. നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അത് കൊണ്ടു കൊടുക്കലാണ് എന്ത്, നമ്മുടെ റീജിയണൽ സെൻറ്ററുകളിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ലേണിംഗ് സെൻറ്ററുകളിൽ എന്ത് ചെയ്യണം, കൊണ്ടു കൊടുക്കണം. ആപ്ലിക്കേഷൻ കഴിഞ്ഞ ശേഷം നമ്മുടെ അതിൻ്റെ എല്ലാ രേഖകളും നേരിട്ട് ഹാജരാക്കണം. ഫീസ് ചേരാൻ 4500 രൂപയുണ്ട്. 4500 രൂപയുണ്ട് നമ്മുടെ SGOയിൽ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ, അഡ്മിഷൻ എടുക്കാനുള്ള ഫീസ് 4500 രൂപയാണ്. ആ 4500 രൂപയിൽ നമ്മുടെ ഫസ്റ്റ് സെമസ്റ്റർ ഫീസും കൂടെ ഉൾപ്പെടെയാണത്. പിന്നെ നമ്മൾ സെക്കൻഡ് സെമസ്റ്റർ മുതൽ ബാക്കി ഫീസ് അടച്ചാൽ മതി. ഓക്കെ, ഓരോ സെമസ്റ്ററും 3000 സംതിങ് വരുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ 4500 എന്ന രീതിയിലാണ് ഫീസ് കണക്ക് പറഞ്ഞു. SLM ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. അത് സെൽഫ് ലേണിംഗ് മെറ്റീരിയലാണ്. അവരുടെ ടെക്സ്റ്റ് ബുക്കുകൾ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ എന്ന രീതിയിലാണ്. പിന്നെ എല്ലാ വിഷയത്തോടൊപ്പം നമുക്ക് എന്തുണ്ടാവും? ഒരു EVS പറഞ്ഞൊരു വിഷയം ഉണ്ടാവും. ജനറലായിട്ട് എല്ലാവർക്കും എന്ത് പഠിക്കാനുണ്ട്? ഒരു EVS പറഞ്ഞൊരു വിഷയം പഠിക്കാനുണ്ട് ഫസ്റ്റ് സെമസ്റ്ററിൽ. അതോടൊപ്പം ചില സെമസ്റ്ററുകൾ സംസ്കൃതം പഠിക്കാനുണ്ട്. ഇപ്പോൾ BA English എടുത്ത ആളുകൾക്കും BA Hindi എടുത്ത ആളുകൾക്കും BA Malayalam എടുത്ത ആളുകൾക്കൊക്കെ എന്ത് പഠിക്കാനുണ്ട്? ചില സെമസ്റ്ററുകളിൽ EVS കൂടെ പഠിക്കേണ്ടി വരും. ചില സെമസ്റ്ററുകളിൽ സംസ്കൃതം കൂടെ പഠിക്കേണ്ടി വരും. സംസ്കൃതം കേട്ട് എന്ത് ചെയ്യേണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. സംസ്കൃതം നമുക്ക് എന്ത് ചെയ്യാം? മലയാളത്തിൽ എഴുതാം. EVS മലയാളത്തിൽ എഴുതാം. ഇംഗ്ലീഷ് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇംഗ്ലീഷ് ഒഴികെ എല്ലാ സബ്ജക്റ്റും നമുക്ക് എന്ത് ചെയ്യാം? മലയാളത്തിലും എഴുതാം. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതാം. അങ്ങനെ പ്രാദേശിക ഭാഷയിൽ എഴുതാനുള്ള ഒരു സംവിധാനമുണ്ട് ഇവിടെ SGOയിൽ.
കേരളത്തിന് പുറത്ത് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പാസ്സായ നമുക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ ആവശ്യപ്പെട്ട് വാങ്ങേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഇത് കേരളത്തിൻ്റെ സ്വന്തം ഗവൺമെൻറ്റിൻ്റെ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ഈക്വലൻസി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല, ഒരു തുല്യത സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ കേരളത്തിൻ്റെ സ്വന്തം എന്താണ് യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, സമയം പാഴാക്കരുത്. ഓഗസ്റ്റ് 30-ാം തീയതി വരെയാണ്, ഓഗസ്റ്റ് ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ് ഈ നമ്മുടെ SGOയിലെ ഈ വർഷത്തെ അഡ്മിഷൻ്റെ സമയം. ഓഗസ്റ്റ് ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ് SGOയിലെ ഈ വർഷത്തെ അഡ്മിഷൻ സമയം. പ്ലസ് ടു തുല്യത കഴിഞ്ഞ ആളുകൾക്ക് അവരുടെ മാർക്ക് ലിസ്റ്റ് പ്രിൻ്റ് ഔട്ട് വെച്ച് നമുക്കിത് ചേരാൻ പറ്റുന്നതാണ്. SLC book, mark list print out, നമ്മുടെ പ്ലസ് ടു തുല്യതയുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ലേറ്റ് ആവും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്ലസ് ടു തുല്യതയുടെ മാർക്ക് ലിസ്റ്റ് പ്രിൻ്റ് ഔട്ട് ഉപയോഗിച്ച് നമുക്ക് ചേരാവുന്നതാണ്. നിങ്ങൾ അഡ്മിഷൻ സമയത്തൊരു സത്യപ്രസ്താവന കൊടുത്താൽ മതി. അതായത് സർട്ടിഫിക്കറ്റ് ഒരു മാസത്തിനകം ഹാജരാക്കിക്കോളാം എന്ന രീതിയിലൊരു സത്യപ്രസ്താവന നിങ്ങൾക്ക് അതോടൊപ്പം ചേർക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആ സത്യപ്രസ്താവനയുടെ കൂടെ അത് ചേർക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇതിന് യോഗ്യത കിട്ടും, എലിജിബിൾ ആവും. ഓക്കെ, TC നിർബന്ധമുണ്ട്. അതുപോലെ നമ്മുടെ SLC certificate വേണം, പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് വേണം. ഇത്രയൊക്കെയാണ് എന്ത് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് എന്താണ്, ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് ആപ്ലിക്കേഷൻ. നിങ്ങൾ തൊട്ടടുത്തുള്ള കഫേയിലോ ഇൻ്റർനെറ്റ് കഫേയിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ അങ്ങനെ നിങ്ങൾക്ക് ജനസേവന കേന്ദ്രങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, ഓൺലൈൻ മുഖേന മാത്രമാണ് എന്ത് അഡ്മിഷൻ. അഡ്മിഷൻ എടുത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഹാജരാക്കേണ്ടതാണ് ഓഫീസുകളിൽ. ഓഫീസ് പറഞ്ഞു എല്ലാ ജില്ലയിലും എന്തുണ്ട്, ഓഫീസുകളുണ്ട്. അത് നമുക്ക് ഏത് ഓഫീസിലാണ്, ഏതാണ് നമ്മുടെ ലേണിംഗ് സെൻറ്റർ നമുക്ക് തിരഞ്ഞെടുക്കാം. അത് ഏതാണ് നമുക്ക് ആ നമ്പർ വിളിച്ച് അന്വേഷിക്കാൻ പറ്റും. ആ നമ്പർ ഇവിടെ തന്നെ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. SNGOയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. മൊബൈൽ നമ്പറും ഉണ്ട്, ലാൻഡ് ലൈൻ നമ്പറും ഉണ്ട്. നിങ്ങൾക്ക് വിളിച്ച് എന്ത് ചെയ്യാം, അന്വേഷിക്കാം. ലേണിംഗ് സെൻറ്റർ തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് മറ്റുള്ള സംശയങ്ങളൊക്കെ അവിടെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ലേണേഴ്സ് സെൻറ്ററും ഉണ്ട്, റീജിയണൽ സെൻറ്ററും ഉണ്ട്. റീജിയണൽ സെൻറ്റർ ഞാൻ അതേ പറഞ്ഞു, കോഴിക്കോട് ആർട്സ് കോളേജിലുണ്ട്, തലശ്ശേരിയിലെ കണ്ണൂർ തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിലുണ്ട്, കൊച്ചിയിൽ എറണാകുളത്ത് തൃപ്പൂണിത്തറ ഗവൺമെൻറ് കോളേജിലുണ്ട്. അതുപോലെ പട്ടാമ്പിയിൽ, പാലക്കാട് പട്ടാമ്പിയിൽ ശ്രീ നീലകണ്ഠ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ. ഈ നാലെണ്ണമാണ് എന്ത് റീജിയണൽ സെൻറ്ററുകൾ. ഇത് കൂടാതെ ഇവിടെ അന്വേഷിക്കാം. ഇത് കൂടാതെ എല്ലാ ജില്ലയിലും എന്തുണ്ട്, ലേണിംഗ് സെൻറ്ററുകളുണ്ട്, ലേണിംഗ് സെൻറ്റർ പഠന കേന്ദ്രങ്ങളുണ്ട്. നമുക്ക് സൗകര്യം അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, തിരഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. ഞായറാഴ്ചകളിലാണ് ക്ലാസ് ലഭിക്കുക. പറഞ്ഞു അറ്റൻഡൻസ് എന്തല്ല, ഇതിനല്ല അത്ര ഇമ്പോർട്ടൻസ് അല്ല, അറ്റൻഡൻസ് അത്ര എന്തെല്ലാം ഇമ്പോർട്ടൻസ് അല്ല. പക്ഷെ നമ്മൾ ക്ലാസ്സുകളിൽ പോയാൽ നമുക്ക് എന്ത് കിട്ടും, ഒരു കോഴ്സിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും. പഠിക്കാൻ നമുക്കൊരു സൗകര്യപ്രദമാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.